രാമപുരത്തെ നാലമ്പല ദർശന തീർത്ഥാടനം ആരംഭിച്ചതു മുതൽ കെഎസ്ആർടിസി വിവിധ ഡിപ്പോകളിൽ നിന്നും നിരവധി തീർത്ഥാടകരുമായിട്ടാണ് നാലമ്പലങ്ങളിൽ എത്തിയിരുന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകരെ നാലമ്പലങ്ങളിലേക്ക് എത്തിച്ച് സുഗമ ദർശനം സാധ്യമാക്കിയ കെഎസ്ആർടിസി കോർഡിനേറ്റർമാരെ നാലമ്പല ദർശന കമ്മിറ്റി അനുമോദിച്ചു. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, pathanamthitta, ആലപ്പുഴ, kottayam, എറണാകുളം, പാലക്കാട്, ഇടുക്കി എന്നീ ജില്ലകളിലെ 42 ഡിപ്പോകളിൽ നിന്നാണ് കൂടുതലും സർവീസ് നടത്തിയത്. വെഞ്ഞാറമൂട്, പാറശാല, വൈക്കം തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നും ദിവസേന ഒന്നിൽ കൂടുതൽ സർവീസുകളും ഉണ്ടായിരുന്നു. 172 സർവീസുകൾ 30 ദിവസത്തിനുള്ളിൽ കെഎസ്ആർടിസി നടത്തിയിരുന്നു. വെളുപ്പിന് 5 മണി മുതലേ കെഎസ്ആർടിസി ബസ്സുകൾ തീർത്ഥാടകരുമായി ക്ഷേത്രങ്ങളിൽ എത്തിയിരുന്നു. കെഎസ്ആർടിസി ബസ്സിലെത്തുന്ന യാത്രക്കാരെ തിരിച്ചറിയുന്നതിന് വേണ്ടി പ്രത്യേക ബാഡ്ജ് നൽകിയാണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിച്ചിരുന്നത്. ഏറ്റവും കൂടുതൽ ട്രിപ്പുകൾ അയച്ച വൈക്കം coordinator Shyamdas P, Venjaramoodu coordinator Rajesh IS, Mavelikkara coordinator Ramya RS, Thiruvananthapuram ജില്ലാ കോർഡിനേറ്റർ VA Jayakumar, കൊല്ലം ജില്ലാ കോർഡിനേറ്റർ മോനായി ജയകൃഷ്ണ, മികച്ച കോർഡിനേഷന് നേതൃത്വം നൽകിയ BTC state coordinator Sunilkumar R, central zone coordinator Aneesh R, Kottayam, Ernakulam ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് വേലിക്കകം എന്നിവരെയാണ് അനുമോദിച്ചത്. നാലമ്പല ദർശന committee president advocate KR ബുധൻ മൊമന്റോ നൽകി. നാലമ്പല ദർശന committee secretary PR Raman Namboothiri, Pradeep Amanakara, P Somanathan Nair Akshaya, PP Nirmalan, Sreekumar Koodappulam, Unnikrishnan Nair Koodappulam, Vishnu Kondurmana, Sathyan Puthiyeduthamana തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pala.